കണ്ടാ മച്ചാൻ പറയാം, രണ്ട് കിടിലൻ സാധനത്തിനെ കിട്ടിയിട്ടുണ്ട്. ഇതിനെ കിട്ടാൻ ഞാൻ നല്ലവണ്ണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് കിട്ടണ സാധനമൊന്നുമല്ല, ഇവന്മാർ സീൻ സാധനങ്ങളാണ്. അതേ നോക്ക്, കണ്ടാ ഞാൻ കണ്ടിട്ടുണ്ടോ ഈ സാധനത്തിനെ? ഒരു ചാൻസും ഇല്ല കാണാനായിട്ട്. കാര്യം ഇവന്മാർ കടലിൻ്റെ അടിയിൽ അത്രയും താഴെ പോയിരിക്കുന്ന സാധനമാണ്. ഞാൻ തന്നെ ആദ്യമായിട്ടാണ് കണ്ടത്. അപ്പോൾ നിങ്ങളവർക്ക് ഞാൻ കാണാത്ത സാധനം നിങ്ങൾക്ക് കാണാൻ പാടില്ലെന്ന്. കാണാം, തീർച്ചയായിട്ടും കാണാം. പക്ഷേ ഈ സാധനം നിങ്ങൾ കുറേ അധികം പേര് കണ്ടിട്ട് കാണാൻ ചാൻസ് ഇല്ല. കാരണം നമ്മുടെ നാട്ടിലുള്ള സാധനമല്ലേ ഇത്. അങ്ങ് ന്യൂസിലൻഡിൽ നിന്ന് ഇപ്പോൾ ജെയിംസ് വന്നപ്പോൾ ലോബ്സ്റ്ററിൻ്റെ കൂടെ അവൻ്റെ ബാഗിലുണ്ടായിരുന്നാണ് ഇത് ഞാൻ എടുത്തുകൊണ്ട് പോകുന്നത് കുക്ക് ചെയ്യാനായിട്ട് ഇടാ. കണ്ട, ഇതിൻ്റെ പേരാണ് Paua. Paua ന്യൂസിലൻഡിലെ ഒരു പ്രധാനപ്പെട്ട കടൽ വിഭവമാണ് കേട്ടോ ഇത്. പിന്നെ ഇത് നമ്മുടെ ഇവിടുത്തെ ശംഖുകളെന്ന് പറയില്ലേ, നമ്മുടെ നാട്ടിലുള്ള ശംഖുകളെ പോലെ തന്നെ ന്യൂസിലൻഡിലെ ഒരു ശംഖാണ് ഈ കാണുന്നത് കേട്ടോ. Paua എന്ന് നമുക്ക് പറയാം. മലയാളത്തിൽ ഇതിൻ്റെ പേര് പാവ. ഇവിടെ ഇല്ലല്ലോ വേറെ, നമുക്ക് അകത്തെ പേരിട്ട് കൊടുക്കാം. അപ്പം ഇത് പിന്നെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ കാര്യമായിട്ടൊന്നും പറയാനില്ല. നമ്മുടെ ഇവിടുത്തെ ശംഖ് പോലത്തെ ന്യൂസിലൻഡിലെ ഒരു പ്രധാനപ്പെട്ട ശംഖാണ് Paua. പിന്നെ ഇത് പച്ചക്ക് കഴിക്കും, അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഒരുവിധപ്പെട്ട നമ്മുടെ അടുത്ത കക്കകളും പച്ചക്ക് കഴിക്കും. അവിടെയുള്ള ഒരു വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു പച്ചക്ക് ഇത് കട്ട് ചെയ്ത് കഴിക്കണത് നല്ല ടേസ്റ്റായിട്ടൊക്കെ പറയുന്നുണ്ട്. നമ്മളെന്തായാലും കഴിക്കണില്ല. പിന്നെ ഇതിനകത്ത് നമ്മുടെ മുത്തുണ്ടല്ലോ, ന്യൂസിലൻഡിൽ മുത്തുകൾ കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണ് ഈ Paua എന്നാണ് പറയണത്. എല്ലാത്തിനകത്തും മുത്തുണ്ടാവില്ല, പക്ഷേ ഇതിനകത്ത് ഒരു കാരണവശാലും മുത്തുണ്ടായില്ല. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെയിംസാണ് ഇത് കൊണ്ടു തന്നത്. അവൻ ഇതിനെ പരിശോധിച്ച് ഇതേ കണ്ട റിപ്പയറൊക്കെ ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് സ്കാനിങ് ചെയ്തിട്ടാണ് അവൻ കൊണ്ടുവന്ന് തന്നേക്കണത് മുത്തുണ്ടെന്ന് പറഞ്ഞിട്ട്. എൻ്റെ ജെയിംസ് അതിങ്ങനെ എന്ത് സാധനമാണ് കണ്ട. പിന്നെ ഇതിൻ്റെ ഉള്ളുവശം നോക്കിയേ, നന്നായിട്ട് കാണിച്ചു കൊടുക്ക്. ഇത് ന്യൂസിലൻഡിൽ ഇതിൻ്റെ തോടുകളും അത്യാവശ്യം ഈ കരകൗശല സംഭവങ്ങൾക്കും ഭയങ്കര ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. ഞാൻ അതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ ഇട്ടേക്കാം. നല്ല ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതൊന്ന് മിനിക്കേക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഗതി സീനായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ കൂടുതൽ വലിച്ചെന്ന് കിട്ടാൻ പോണില്ല. ഇതിനെ വലിച്ചാൽ നീളിയും ഇല്ല ഈ സാധനം. കണ്ട റബ്ബർ നീളമെന്ന് തോന്നാം, റബ്ബർ പോലെയൊക്കെ ഇരിക്കണത്. അപ്പോൾ ഇതിനെന്തായാലും നമുക്ക് കട്ട് ചെയ്ത് രണ്ടെണ്ണേ ഉള്ളു, രണ്ടെണ്ണം ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതും പരിശോധിക്കേണ്ടത്, ഇതിനകത്ത് മുത്തുണ്ടാകാനായിട്ട് ചാൻസ് ഒന്നുമില്ല. എന്നാലും നമുക്ക് നോക്കാം. പിന്നെ ഇന്ന് കൂടെ കുമ്പാരിയും ഇല്ല, സാധനവും ഇല്ല. പിന്നെ ഞാൻ റോഷനില്ല, രണ്ടെണ്ണല്ലേ ഉള്ളൂ. അവന്മാർ ഉറക്കമാണ്, ഞങ്ങൾ വിളിച്ച് ശല്യം ചെയ്യാനും പോയില്ല. അപ്പോൾ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. എഡ്ജ് കട്ട് ചെയ്ത് കളയണം. ഇങ്ങനെയൊക്കെയാണ് കളയണത് റോഷ.
എനിക്കറിയാൻ പാടില്ല, ഞാൻ കണ്ടിട്ട് പോലും ഇല്ല സാധനം.
ആദ്യമേ തന്നെ നമ്മളിങ്ങനെ രണ്ടായിട്ട് പൊളന്നിട്ട് മുത്തണ്ടാന്ന് നോക്കാം. ജെയിംസ് പരിശോധിച്ചിട്ടുണ്ടാവും ഇതിനകത്ത്. അവൻ സ്കാനറിൽ കയറ്റിയായിരിക്കും പരിശോധിച്ചേക്കണത് മുത്ത്.
സ്കാൻ ചെയ്തല്ല, അല്ലാണ്ട് ഇവിടെ തരിയേല
അതെ, ആദ്യമേ ഇതിൻ്റെ ഉള്ളു കണ്ട കറക്റ്റ് മാംസം, ഒന്നും ചെയ്യാനില്ല നമുക്കിത്.
ഇറച്ചി മാംസം വെട്ടി
ഇതിനകത്ത് കുടലൊന്നും ഇല്ല കേട്ടോ ഇവന്. ഇത് കുടലില്ലാത്ത ജീവിയാണ്. ഞാനിതൊരു വീഡിയോ കണ്ടതിനകത്ത് വെച്ചാൽ ഇങ്ങനെ ചെറിയ സ്ലൈസായിട്ട് എടുത്ത് ഇങ്ങനെ തിന്നും. ഞാൻ കാണിച്ചു തരാം എങ്ങനെ തിന്നണേന്ന്.
നല്ല റബ്ബർ പോലെ ഇരിപ്പുണ്ട്, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഒരു ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ സാധനത്തിന്.
എന്നാലും നമ്മുടെ ഇവിടെ എന്തെങ്കിലും സാമ്യമുണ്ടോ കക്ക ഇറച്ചി?
കക്കയിറച്ചിയുടെ ടേസ്റ്റ് തന്നെ കുഴപ്പമില്ല. ശരിക്കും നമ്മളിവിടെ സാധാരണ കക്ക ഇങ്ങനെ തിന്നാറുണ്ട്.
2 മിനിറ്റ്
പച്ചക്ക് തിന്ന, പച്ചക്കല്ല അതും പുഴുങ്ങിയിട്ട് തിന്നണം അല്ലേ?
പച്ചക്ക് പുഴുങ്ങി. ആ എന്നാലും അല്ല, അത് ഇത്തിരി പൊട്ടിച്ചില്ല.
പച്ച പുഴുങ്ങിയാലേ അതിൻ്റെ പുറത്തുനിന്ന് എടുക്കാൻ, ഭാഗത്തുനിന്ന് എടുക്കാൻ. ആ നീ അങ്ങനെയൊന്നും കുഴപ്പമില്ല. അപ്പം മതി. ആദ്യത്തെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, രണ്ടാമത്തത് നമുക്കങ്ങനെ ചെയ്തെടുക്കാം. സംഗതി പച്ചക്കൊരു ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, അത്ര മോശമല്ല സാധനം. നല്ല മീറ്റാണ് കേട്ടോ. ഇത് കണ്ട, നിങ്ങൾ ഇതിൻ്റെ ഉള്ളുവശം ഒന്ന് നോക്കിയേ, ഇത് കണ്ട കംപ്ലീറ്റ് മീറ്റാണ് കേട്ടാ. ശരിക്കും കണ്ടാൽ കഴിക്കാൻ തോന്നും ആർക്കാണേലും.
അല്ല, അത് വലിയ അഴുക്ക് സാധനങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല ഇതിനകത്ത്, കുടലൊന്നും ഇല്ല. ഇതിപ്പോൾ കുടലെന്ത് ചെയ്തിൻ്റെ എനിക്ക് തോന്നണതേ ആ ഇതിൽ പിടിച്ച് നിൽക്കണത് ഈ ഒരു ഭാഗത്തിൻ്റെ ഇത്ര ഒരു വള്ളി പോലെ ഉണ്ടാവില്ല, അതിൽ മാത്രമേ കുടൽ പോലത്തെ എന്തോ സാധനമുള്ളൂ കണ്ട.
കുടല് മറ്റേ അതായിരിക്കും എൻ്റെ.
അതിൻ്റെ ഒരു ചെറിയ അംശമാണ് ഈ കാണുന്നത്, അല്ലാതെ കംപ്ലീറ്റ് സാധനവും മീറ്റാണ്. ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ കക്കയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഒരു സാധനം ഉണ്ടാവും, ഇത് അങ്ങനെ കളയാൻ ഒരു സാധനവും ഇല്ല. ശരിക്കും ഇത് വറുത്ത് വരുമ്പോൾ ഒരു റബ്ബറി ഫീല് വരാനുള്ള സകല ചാൻസും ഇതിന് ഞാൻ കാണുന്നുണ്ട്.
അല്ലെങ്കിൽ കുക്ക് എനിക്കൊന്നും ഇത് വേവ് കൂടുതലെന്ന് തോന്നട്ടെ, ഇനി കുറവാ.
വേവ് കൂടുതലല്ല, ഇത് വേവിക്കാണ്ട് കഴിക്കണമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ശരിക്കും, വല്ല നാരങ്ങ പിഴിഞ്ഞിട്ട്.
വേണ്ട,
കാര്യം ഇതിൻ്റെ ഒരു ലുക്ക് കണ്ടിട്ട് ഒരു റബ്ബറി ഫീലായിരിക്കും മൊത്തം ഉണ്ടാവണം ലാസ്റ്റ്.
അല്ല, ഇത് ശരിക്കും ഇറച്ചി തന്നെയാണല്ലോ ഇത്.
ഇത് കണ്ട, ഇത് കണ്ട കണ്ട മീറ്റ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
നല്ല രസമുണ്ടല്ലേ ആ വൈറ്റ് കാണാൻ വേണ്ടി.
ആ കള്ള നല്ല കിടിലൻ വൈറ്റ് മീറ്റ് ചെയ്ത് കണ്ട. ആദ്യം ഉപ്പിട്ട് തുടങ്ങാം. ഞാൻ എപ്പോഴും ഉപ്പ് മറന്നു പോകും. അപ്പോൾ ഉപ്പ് മതിയാവും, കൂടിപ്പോകാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നു. ഇച്ചിരി ഇട്ടേക്കാം. ഗരം മസാല, മുളക് പൊടി കണ്ടമാനൊന്നും ഇടണ്ട കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള സാധനം, ആവശ്യത്തിനല്ല അനാവശ്യത്തിനുമല്ല. മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കോൺഫ്ലോർ പൊടിയും കൂടി ഇട്ടിട്ടുണ്ടല്ലോ. നമ്മളിങ്ങനെ തിരുമി ഇതിനെ എന്താക്കണം. എവിടെ പോയി? ആ ആ ആ അതെ, പിലോപ്പിൽ പ്രോട്ടീനെ കണ്ടുപിടിച്ചത് ഞാനാണ്. നമ്മുടെ ചേച്ചിമാർ. അതെ അതെ, നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ചേച്ചിയാണ് കേട്ടോ പറഞ്ഞിട്ടും പോയത്. ചേച്ചിയുടെ മോള് കണ്ടുപിടിച്ചെന്ന്, K&K ആണ് കണ്ടുപിടിച്ചത് പിലോപ്പിനിൽ പ്രോട്ടീൻ ഉള്ളതെന്ന്. എന്ത് പറയാനാ എൻ്റെ കാര്യം. ഇനി നമ്മുടെ പൗവേന നൈസായിട്ട് ഇങ്ങനെ എടുക്കുക, മൊത്തം അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. നമ്മൾ വര അങ്ങനെ ഇട്ടേക്കണമുണ്ടല്ലോ, എല്ലാ സ്ഥലത്തും നന്നായിട്ട് കയറി കിട്ടും. മസിൽ പിടിച്ചു കഴിഞ്ഞപ്പോൾ സംഗതി സീനായിട്ടുണ്ട്.
ഞാൻ മസിൽ പിടിച്ചിട്ട് നിൽക്കണോ?
ഇച്ചിരി മസിൽ പിടിച്ചാലേ ഈ സംഭവം ഇങ്ങനെ പിടിപ്പിക്കാൻ പറ്റുള്ളൂ. ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. തീയാണെങ്കിൽ സ്റ്റൗ സീൻ സ്റ്റൗ ആയതുകൊണ്ട് പെട്ടെന്ന് തീ വരും. നമ്മൾ എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തേക്കാം. ഫ്രൈ ചെയ്യാൻ പോണതുകൊണ്ട് കുറച്ച് എണ്ണ വേണം. മതി. നമ്മുടെ പാവേന Paua ഇവിടെ കിടക്കട്ടെ. പൗവനെ ചെറുതാക്കി ചെറിയ പീസാക്കി വെക്കണ നല്ലത് കേട്ടാ, അല്ലെങ്കിൽ മൊരിയാൻ ചാൻസ് ഇല്ല.
അതെ,
ഞാൻ എടുത്തിട്ട് ചെറിയ പീസാക്കട്ടെ അവനെ. പൗവൊക്കെ ഒരു നല്ല സ്മെല്ല് വനുണ്ട് കേട്ടാ.
നല്ല കിട്ടുന്ന സ്മെല്ല്
ആ, ഈ മസാലയുടെയൊക്കെ ആയിരിക്കും.
ആ പിടിച്ചത്ര ബന്ധല്ല.
ആ, പെട്ടെന്ന് വേകണ സാധനമാണെന്നാണ് തോന്നണത്. നമ്മൾ നല്ല സ്റ്റൈലായിട്ട് കട്ട് ചെയ്തെങ്കിലും ഉണ്ടല്ലോ, സംഗതി ഒന്ന് മറിച്ചൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞപ്പോൾ സംഗതി ആ ഇത് കൊള്ളാം. 5 മിനിറ്റ് അവിടെ നിന്ന് വേണ്ട കേട്ടാ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കെട്ടിൻ്റെ വീഡിയോ കുറേ ആൾക്കാർ തിരക്കുന്നുണ്ടായിരുന്നു. ചെമ്മീൻ കെട്ടിൻ്റെ അരികിൽ തന്നെ നിൽക്കുന്നത്. ചെമ്മീൻ കെട്ടിൻ്റെ കൃഷിയൊക്കെ നമ്മൾ 15-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതേ ഉള്ളൂ ഈ ദിവസങ്ങളിൽ. അപ്പോൾ ഉടനെ തന്നെ നമ്മളതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ കുറേ പ്ലാനും പദ്ധതിയൊക്കെ ആയിട്ടാണ് ഇരിക്കണത്. ഈ പ്രാവശ്യം നമ്മൾ പൊളിക്കും, പൊളിയാണ്ടിരുന്നാൽ മതിയല്ലേ. ആ മാട ഒരു സെറ്റപ്പ് മാടം കെട്ടണം, കുറേ പരിപാടിയുണ്ട്. ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് സംഗതി സീനാണെന്നാണ് തോന്നണത്. നിനക്ക് സ്മെല്ലടിക്കണില്ലേ ഇതിന്?
ആരും ഇല്ലാത്ത ഭാഗ്യം.
അതെ, കുറച്ച് ഉപ്പൊക്കെ വാരി ഇട്ടിട്ടുണ്ടല്ലോ, സാലഡ് സെറ്റായി കിടക്കട്ടെ. സംഗതി വെറൈറ്റി അല്ലേ ഇന്ന്. അതല്ല, അതുകൊണ്ടല്ല ഇവന് നമ്മൾ വേണ്ട റെസ്പെക്റ്റ് കൊടുക്കണമല്ലോ ഓരോ ഫുഡിനും. എല്ലാ ഫുഡിനും റെസ്പെക്റ്റ് ഉണ്ട്. ഇതങ്ങ് കടൽ കടന്ന് വന്നത് കൊണ്ടിട്ട് കൂടുതൽ റെസ്പെക്റ്റ്. ഇനി മൊത്തത്തിലൊരിച്ചിരി നാരങ്ങയും കൂടി ഇട്ടിട്ടുണ്ടല്ലോ, കണ്ട.
അങ്ങനെ നമ്മൾ ആദ്യം പറഞ്ഞില്ലേ അത്യാവശ്യം റബ്ബറിയാണെന്ന്. അത്യാവശ്യമല്ല, അത്യാവശ്യം റബ്ബറി തന്നെയാണ്, റബ്ബറി ഒരു ഫീലാണ്. പിന്നെ ഈ ഒരു ശംഖുകളെന്ന് പറയുന്ന എല്ലാത്തിന്റെയും മീറ്റ് ഏകദേശം ഇങ്ങനെ തന്നെയാണ്. അതിന് മുമ്പ് നമ്മൾ കന്യാകുമാരി, കന്യാകുമാരിയല്ല, ധനുഷ്കോടി വെച്ചിട്ട് ശംഖ്, നമ്മുടെ ഇവിടെ ശംഖ് പിടിച്ചിട്ട് വന്നപ്പോഴും ഇതേപോലെ തന്നെ റബ്ബറിയായിരുന്നു. പിന്നെ ടേസ്റ്റ് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് സാധനത്തിന്. പക്ഷേ ആ ടേസ്റ്റ് അറിയണമെങ്കിൽ നല്ലോണം ചവക്കണം മച്ചാന്മാരെ. അത് ശരിക്കും പച്ചക്ക് തിന്നണ സാധനമാണ്. നമ്മൾ ഓയിസ്റ്റർ കഴിക്കണ പോലെ അവർ കൂടുതലും ഞാൻ ഈ വീഡിയോയിൽ കണ്ടേക്കണത് കട്ട് ചെയ്തിട്ട് നമ്മൾ ആദ്യം കഴിച്ചില്ല, അതുപോലെ വെറുതെ പച്ചക്ക് കഴിക്കണ സാധനമാണ് പിടിച്ചിട്ട് വന്നിട്ട്. അതാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും കൊള്ളാം സംഭവം. പതുക്കെ കഴിക്കട്ടോ. റോഷനൊരു കഷ്ണം എടുത്ത് കഴിച്ച് നോക്കിയാൽ റോഷ കൈയിട്ടെത്തിച്ചോ.
ഇത് തന്നെ മറ്റേ നമ്മ ഈ മറ്റേ കൂന്തലൊക്കെ ഇങ്ങനെ.
അല്ല, കൂന്തലിനേക്കാളും റബ്ബറിയാ.
ആ റബ്ബർ കുറെ ചവച്ചാലേ ടേസ്റ്റ് കിട്ടുള്ളൂ.
അതെ, ഞാനെന്നാ കുറേ ചവച്ച് കുറച്ച് ടേസ്റ്റ് ഉണ്ടാക്കട്ടെ കേട്ടാ. ഇത് തിന്നും മുമ്പ് വീഡിയോ അവസാനിപ്പിക്കാൻ പറ്റണ്ട. ഇത് വായിലിട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഇതായിരുന്നു പൗവ. നല്ല കിടിലൻ സാധനമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ ആസ്വദിച്ച് തിന്നണമെങ്കിൽ കുറച്ച് സമയമൊക്കെ എടുത്ത് തിന്നണം. നല്ല റബ്ബറിയാണ്. അപ്പോൾ ജെയിംസെ thanks ഉണ്ട് കേട്ടോ. ജെയിംസാണ് ഇത് ന്യൂസിലൻഡിലുള്ള നമ്മുടെ സ്വന്തം ജെയിംസാണ് ഈ സാധനം കൊണ്ടുവന്നത്. ജെയിംസ് ഇതുപോലെയുള്ള ആചാരങ്ങൾ ഇനി തുടർന്ന് കാണിക്കണമെന്ന് കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത് കേട്ടോ. ജെയിംസേ, നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കും. പുതിയ പുതിയ സാധനങ്ങൾ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തു വിട്ടേക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല പൗവ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറല്ല? ഞാൻ പൗവയുടെ ഷെല്ല് ഇതിലും സൂപ്പറാണ്. അത് ഞാനിന്ന് മുന്തിയ വിലക്ക് വിൽക്കും. ഇത് ലേലത്തിൽ വെക്കാൻ പോണത്. അത് അടിപൊളി ഐഡിയായിരുന്നു അല്ലേ? ലേലത്തിന് വെച്ച് നമുക്ക് വിൽക്കാറുണ്ട്. കാര്യം ഇത് ഇന്ത്യയിൽ മാത്രമേ അല്ലേ ഉള്ളൂ.
ഇവിടെ എല്ലാവർക്കും ആർക്കും അറിയാൻ പറ്റില്ല എന്താണ്.
അതെ, അപ്പം ഇതൊക്കെയായിരുന്നു. അടുത്ത വീട്ടിൽ കാണാം. ടാറ്റാ.